തയ്യൽ പഠിച്ചു കഴിഞ്ഞവർ അറിഞ്ഞിരിക്കേണ്ട ഒരു 4 കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇതെൻ്റെ ഒരു 10-15 കൊല്ലം കൊണ്ടുള്ള എക്സ്പീരിയൻസിൽ നിന്നാണ് കേട്ടോ ഞാനിത് പറയുന്നത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പഠിച്ചിട്ട് ഇനി നമ്മൾ പഠിച്ച് കഴിഞ്ഞു മതി എന്ന് വിചാരിച്ച് നമ്മൾ ആ പഠിച്ച വിഷയങ്ങൾ കൊണ്ട് മാത്രം ഇരിക്കാതെ നമ്മൾ കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരുപാട് വഴികളുണ്ടല്ലോ പഠിക്കാൻ, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഒരുപാട് വഴികളുണ്ട്. യൂട്യൂബുണ്ട്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഇങ്ങനെ ഒരുപാട് മാധ്യമങ്ങൾ വഴി നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ അറിവ് കൂടുന്നതനുസരിച്ച് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടും. അപ്പോൾ നമുക്ക് ഈ പേടി മാറിക്കിട്ടും. അതായത് ഒരാളിപ്പം നമുക്ക് അളവെടുത്ത് സ്റ്റിച്ച് ചെയ്യാനാവട്ടെ, നമുക്ക് പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ, നമുക്കൊരു കട തുടങ്ങണമെങ്കിൽ അങ്ങനെ, അപ്പോൾ നമുക്ക് ആ ഒരു പേടി മാറിക്കിട്ടും. നമുക്ക് അറിവ് കുറയുമ്പോഴാണ് നമുക്ക് ഈ പേടി ഉണ്ടാകുന്നത്, നമ്മൾ ചെയ്താൽ ശരിയാവുമോ എന്നുള്ള തോട്ട്സ് വരുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളെപ്പോഴും അപ്ഡേറ്റ് ആയിട്ടിരിക്കുക, പുതിയതായിട്ട് ഫാഷനിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തയ്ച്ചിട്ട് നമ്മൾ പുറത്തായാലും ആൾക്കാർ തയ്ച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അതിനുള്ള കൂലി പറഞ്ഞ് വാങ്ങിക്കണം. കടമായിട്ട് തയ്ച്ചു കൊടുക്കരുത്. കാരണം നമുക്ക് ഈ പൈസ കിട്ടുമ്പോഴാണല്ലോ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക, നമുക്കിത് വീണ്ടും ചെയ്യാനും കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് നടത്താനൊക്കെ നമുക്കൊരു മനസ്സുണ്ടാവുക അപ്പോഴാണ്. മൂന്നാമത്തെ കാര്യം, നമ്മൾ പഠിച്ച അറിവ് മറ്റൊരാൾക്ക് കൂടി പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. നമ്മൾ പഠിച്ചിട്ട് സ്വയം ചെയ്യുന്ന പോലെ നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ വ്യക്തമായും ക്ലിയറായിട്ടും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ പോലും അറിയാതെ നമ്മൾ ശ്രമിക്കും. അപ്പോൾ നമ്മൾ കുറേ കൂടി മെച്ചപ്പെടും. നമ്മുടെ ആ ഒരു തൊഴിൽ മേഖലയിൽ നമ്മളൊരുപാട് മെച്ചപ്പെടും. പിന്നെ ഇത് പറഞ്ഞു കൊടുക്കുന്ന ചിലർ ചെയ്യുന്നത് ഒരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞു കൊടുക്കുമ്പോൾ മെയിനായിട്ടുള്ള സീക്രട്ടായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മെയിൻ ടിപ്സുകൾ, ഇതൊക്കെ അവർ ഒളിച്ച് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ അവരോട് ചെയ്യുന്ന ദ്രോഹമാണത്. പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ആ കറക്റ്റിന് പഠിപ്പിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കുക. നമ്മൾ കൂടുതൽ അറിയാൻ ശ്രമിക്കുക. നമ്മൾ കൂടുതൽ പഠിച്ചിട്ട് മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മളും കൂടുതൽ മെച്ചപ്പെടും, നമ്മൾ വഴി മറ്റൊരാളും കൂടെ നന്നാവും. പിന്നെ നാലാമത്തെ കാര്യമാണ് നമ്മുടെ ഈ മടി. അതായത് നമ്മൾ ഒരാൾ കൊണ്ടുവരുന്ന സാധനം നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ അവർക്ക് ഡെലിവറി ചെയ്യുക എന്നുള്ളത്. ഇത് തയ്യലിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. കാരണം ഇങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമർ നഷ്ടമാവും. നമ്മൾ മടി പിടിച്ചിരിക്കാതെ നമ്മൾ ആ കറക്റ്റ് ടൈമിൽ തന്നെ ആൾക്കാർക്ക് സാധനം ഡെലിവറി ചെയ്യാൻ ശ്രമിക്കുക. ആം ഹോളിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ക്ലാസ് അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.